ഈ കഴിഞ്ഞിടയ്ക്ക് റിപ്പോർട്ടിൽ വന്നതാണ്, ചൈനീസ് ശാസ്ത്രജ്ഞന്മാർ ഒരു റോബോട്ട് ടെക്നോളജിയിൽ വർക്ക് ചെയ്യുകയാണ്. ഒരു മനുഷ്യ കുഞ്ഞിന് ജന്മം നൽകുവാൻ പറ്റുന്ന വിധത്തിലുള്ള റോബോട്ട് സാങ്കേതിക വിദ്യ, അതിൻ്റെ പ്രോട്ടോടൈപ്പ് 2026 ലോഞ്ച് ചെയ്യുമെന്ന്. ബൈബിളുമായിട്ടൊക്കെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അന്ത്യകാല പ്രവചനവും പിന്നെ ധാർമ്മികതയും എന്താണ് മനുഷ്യൻ്റെ ഉത്തരവാദിത്തം സൃഷ്ടിപ്പിൽ എന്നൊക്കെയുള്ള കാര്യങ്ങളെപ്പറ്റി എല്ലാം ചിന്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? അതാണ് ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ ഹ്യൂമനോയിഡ് സറോഗേറ്റ് pregnancy റോബോട്ട്, അതായത് കൃത്രിമമായി മനുഷ്യ കുഞ്ഞിന് ജന്മം നൽകുവാൻ പറ്റുന്ന വിധത്തിലുള്ള ഈ റോബോട്ട് സാങ്കേതിക വിദ്യ 2025 വേൾഡ് റോബോട്ട് കോൺഫറൻസിൽ ബീജിങ്ങിൽ വെച്ചാണ് ഇത് പ്രദർശിപ്പിക്കപ്പെട്ടത്. കൈവ ടെക്നോളജിയുടെ ഫൗണ്ടർ സാങ് കിഫെങ്ങും സിംഗപ്പൂരിലുള്ള നന്യാങ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുമായിട്ടൊക്കെ ചേർന്നാണ് ഈ ഒരു സാങ്കേതിക വിദ്യ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുട്ടികൾ ഉണ്ടാവാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ, പിന്നെ അതുപോലെ തന്നെ സാധാരണ വിധത്തിലുള്ള ഒരു pregnancy ആഗ്രഹിക്കാത്തവർക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാകുവാനായിട്ടുള്ള രീതിയിൽ ഇപ്രകാരമുള്ള സാങ്കേതിക വിദ്യ ഉപകരിക്കപ്പെടുമെന്ന്. കുറച്ച് നാളായിട്ടുള്ള രീതിയിൽ ചൈനീസ് ശാസ്ത്രജ്ഞന്മാർ വർക്ക് ചെയ്ത് വരികയായിരുന്നു ലോകത്തിലെ ആദ്യത്തെ ജസ്റ്റേഷൻ റോബോട്ട് ഉണ്ടാക്കുവാൻ. കൃത്രിമമായി ഉദരത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ വഹിച്ചുകൊണ്ട് അങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം നൽകുവാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്ന കാര്യം. ഇപ്പോൾ എക്സ്പേർട്സ് പറഞ്ഞിരിക്കുന്നത് ഈ ടെക്നോളജി ഉപയോഗിച്ച് ഒരു പ്രഗ്നൻസിയെ അതിൻ്റെ ആരംഭം മുതൽ ഡെലിവറി വരെയുള്ള കാര്യങ്ങൾ ഇതുവഴി തന്നെ ചെയ്യാമെന്ന്. കിഫെങ് പറയുന്നതനുസരിച്ച് ഇതൊരു ഇൻക്യുബേറ്റർ മാത്രമല്ല, ഇതൊരു ലൈഫ് സൈസ്ഡ് ഹ്യൂമനോയിഡ്, അതായത് മനുഷ്യൻ്റെ സൈസ് തന്നെയുള്ള ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. അതിൽ കൃത്രിമമായുള്ള ഒരു ഉദരത്തിൽ ഈ കുഞ്ഞിൻ്റെ കൺസെപ്ഷൻ മുതൽ ഡെലിവറി വരെയുള്ള ആ ഭാഗം മുഴുവനും അതിനകത്ത് തന്നെ അങ്ങനെ തന്നെ ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. ഈ ആർട്ടിഫിഷ്യൽ വൂം ടെക്നോളജിയിൽ ഒരു ഫീറ്റസ് കൃത്രിമമായിട്ടുള്ള ഉണ്ടാക്കിയ ഒരു ആംനിയോട്ടിക് ഫ്ലൂയിഡിൽ അത് ഉദരത്തിൽ കിടന്ന് ഒരു ഹോസ് വഴി എല്ലാ പോഷകാംശങ്ങളും ആ കുഞ്ഞിനും ലഭിച്ച് അങ്ങനെ നാച്ചുറലായിട്ടുള്ള ജസ്റ്റേഷനെ കോപ്പി അടിക്കുന്ന വിധത്തിലുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് അവരിപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഡോക്ടർ സാങ് പറയുന്നത് ഈ സാങ്കേതിക വിദ്യ ഓൾറെഡി അതിൻ്റെ ആ ഫൈനൽ സ്റ്റേജിലായി.
പക്ഷേ ഈ സയൻറ്റിസ്റ്റ്, അതായത് ഈ ശാസ്ത്രജ്ഞന്മാരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല എങ്ങനെയാണ് അവർക്ക് ഒരു പുരുഷൻ്റെ സ്പേമും ഒരു സ്ത്രീയുടെ എഗ്ഗും അതിനെ ഒരുമിപ്പിക്കുന്ന, അതിനെ ഫെർട്ടിലൈസ് ചെയ്യുന്ന കാര്യത്തെപ്പറ്റി ഇവരൊന്നും പറഞ്ഞിട്ടുമില്ല. 2026 ഈ റോബോട്ടിൻ്റെ പ്രോട്ടോടൈപ്പ് ലോഞ്ച് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഏകദേശം ചിലവ് 1 ലക്ഷം യുവാൻ, അതായത് ഇന്ത്യൻ മണി വാല്യൂവിൽ ഏകദേശം 12 ലക്ഷം രൂപ. ഈ ഒരു സാങ്കേതിക വിദ്യ ഇപ്പോൾ അനൗൺസ് ചെയ്തപ്പോൾ തൊട്ട് വലിയ ഡിബേറ്റാണ് ഇപ്പോൾ സ്പാർക്ക് ഓഫ് ചെയ്തിരിക്കുന്നത്. അതായത് ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ ആ ഫീറ്റൽ മെറ്റേണൽ ബോണ്ടിങ്, അതായത് കുഞ്ഞും അമ്മയും തമ്മിലുള്ള ബോണ്ടിങ് ഫാക്ടർ, പിന്നെ എവിടെ നിന്നാണ് സ്പേമിനെയും എഗ്ഗിനെയും ഒക്കെ അവർക്ക് ലഭിക്കുന്നത്, പിന്നെ ഏറ്റവും ഉപരിയായി അല്ലെങ്കിൽ ഇതിനോടെല്ലാം ചേർന്ന് ചിന്തിക്കാവുന്നതാണ് ഒരു കുഞ്ഞിനുണ്ടാകുന്ന സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ്, മാനസികമായിട്ടുള്ള ഇമ്പാക്റ്റ്, ഇതെല്ലാം ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുക. 2017 നടത്തിയ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ മുകളിലാണ് ഈ കോൺസെപ്റ്റ് ഇപ്പോൾ അവർ പണിതിരിക്കുന്നത്. 2017 ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ ഓഫ് ഫിലഡൽഫിയയിലെ റിസർച്ചേഴ്സ് വളരെ വിജയകരമായിട്ട് തന്നെ ഒരു പ്രിമച്വർ ലാമ്പിനെ അവർ ഉണ്ടാക്കിയെടുത്തു. അതായത് മനുഷ്യൻ്റെ പ്രഗ്നൻസിയുടെ 23 ആഴ്ച വരുന്ന ഒരു കുഞ്ഞിൻ്റെ സൈസുള്ള ഒരു പ്രിമച്വർ ലാമ്പ്, ഒരു ആട്ടിൻകുട്ടിയെ അവർ ഒരു വിനൈൽ സാക്കിൽ warm saline based artificial amniotic fluid, അതായത് ഇളം ചൂടുള്ള ഉപ്പ് ബേസ്ഡായിട്ടുള്ള ഒരു കൃത്രിമമായിട്ടുണ്ടാക്കിയ ആംനിയോട്ടിക് ഫ്ലൂയിഡ് ഉപയോഗിച്ച് അതിനകത്ത് ആ ബയോ ബാഗിനകത്ത് ഈ പ്രിമച്വർ ലാമ്പിനെ അവർ ഉണ്ടാക്കിയെടുത്തു. പോഷകാംശങ്ങൾ ഒരു ട്യൂബ് വഴി, കൃത്രിമമായിട്ടുള്ള അമ്പലിക്കൽ കോഡ് വഴി ആ ആട്ടിൻകുട്ടിക്ക് ലഭിക്കുകയും അങ്ങനെ ആട്ടിൻകുട്ടി 4 ആഴ്ച കൊണ്ട് രോമവും വരത്തക്കവണ്ണമായിരുന്നു ആ വളർച്ച. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ ആർട്ടിഫിഷ്യൽ വൂംസ്, അതായത് കൃത്രിമമായിട്ടുള്ള ഈ ഉദരം എന്നൊക്കെ പറയുന്നത് തന്നെ ഇപ്പോൾ ഫങ്ഷൻ ചെയ്യുന്നത് നിയോനേറ്റൽ ഇൻക്യുബേറ്റേഴ്സായിട്ടാണ്. അതായത് ഭാഗികമായിട്ട് ജീവനെ നിലനിർത്തുവാൻ പറ്റുന്ന വിധത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ സാങ്ങിൻ്റെ ഈ ഒരു ആശയം വർക്കിങ്ങിലേക്ക് വരണമെങ്കിൽ ഈ ടെക്നോളജി ഇനിയും അഡ്വാൻസ് ചെയ്ത് ഫെർട്ടിലൈസേഷൻ, അതായത് സ്പേമും എഗ്ഗും തമ്മിൽ യോജിക്കുക, പിന്നെ ഇംപ്ലാന്റേഷൻ, അതായത് ഉദരത്തിൽ ആ ഒരു എംബ്രിയോ പ്ലാന്റഡ് ആകുക, പിന്നെ ഒരു ഫുൾ ടേം pregnancy, ഈ കാര്യങ്ങളെല്ലാം തന്നെ നടക്കണം. അദ്ദേഹം കൂടുതലൊന്നും ഡീറ്റെയിൽസ് വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സയൻറ്റിഫിക് പരമായി, പിന്നെ ധാർമ്മികപരമായി, പിന്നെ ലീഗൽ, അതായത് നിയമപരമായിട്ടുള്ള വെല്ലുവിളികളുമെല്ലാം നേരിടുന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു നിന്നിരിക്കുന്നത്. ഏതൊരു ടെക്നോളജിയും നമ്മൾ മാനവജാതിക്ക് നല്ലതാണ് എന്ന് കരുതുന്ന ഏതൊരു കാര്യത്തെയും ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയോടെ വേണം അത് തുടങ്ങുവാൻ.
ഈ ഒരു എക്സ്പെരിമെൻറ്റുകളൊക്കെ നടത്തുന്ന ഈ ട്രയൽസിൽ തന്നെ എത്രയോ എംബ്രിയോസിനെയും എത്രയോ ഫീറ്റസസിനെയും അവർ കൊന്നുകളയും. ചില കേസുകളിൽ ചിലപ്പോൾ സെലക്ഷൻ പ്രോസസ്സ് കാണും, അതായത് ചില എംബ്രിയോസ് കൊള്ളില്ല, ചിലത് കൊള്ളും. അങ്ങനെയുള്ള ആ ഒരു മെത്തേഡിൽ തന്നെ എത്രയോ എംബ്രിയോസ്, എത്രയോ ഫീറ്റസുകളെ അവർ കൊന്നുകളയും. ചോദ്യം, നാം ആരാണ് ദൈവത്തെ പോലെ പ്രവർത്തിക്കുവാൻ? Who are we to play God? See, Bible പറയുന്ന സങ്കീർത്തനം 139:13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ, നീയല്ലോ എൻ്റെ അന്തരങ്ങളെ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ അസ്ഥിക്കുടം നിനക്ക് മറവായിരുന്നില്ല. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. കണ്ടോ, ദൈവമാണ് ഒരു വ്യക്തിക്ക് ജനനം നൽകുന്നത് എന്നുള്ള ആശയം വളരെ വ്യക്തമായി വരച്ചു കാട്ടിയിരിക്കുക. അവിടെ വചനം പറയുന്നത് അമ്മയുടെ ഉദരം എന്നാണ്, അല്ലാതെ ഏതോ റോബോട്ടിൻ്റെ ഉദരം എന്നല്ല. മാത്രവുമല്ല, നമ്മുടെ ദിനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നാളുകൾ എല്ലാം ദൈവത്തിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു സി, മനുഷ്യനൊന്നും ഒന്നുമില്ലായ്മയെന്ന് എന്തെങ്കിലും ഉണ്ടാക്കുവാൻ സാധിക്കില്ല. ദൈവം തന്നിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അതിനെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി മോഡിഫിക്കേഷനൊക്കെ നടത്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അതും വീണ്ടും ജനിക്കാത്തവരാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതെല്ലാം മിക്കതും വലിയ നാശങ്ങളിൽ തന്നെ ചെന്ന് അവസാനിക്കുന്നുമുണ്ട്. ഈവൻ here, ഈ സ്പേമും എഗ്ഗും അതിനെയൊന്നും മനുഷ്യന് കൃത്രിമമായിട്ട് ഉണ്ടാക്കുവാൻ സാധിക്കില്ലല്ലോ. മാനവരാശി വിചാരിക്കുന്നത് അവർക്ക് ദൈവത്തെ പോലെ ആകാമെന്ന്. ഇപ്രകാരമുള്ള ആ കഴിവും ഈ ഒരു ശക്തിയൊക്കെ, ശക്തി ഉണ്ടെന്നുള്ള തോന്നൽ, ഇപ്രകാരമുള്ള കാര്യങ്ങളെല്ലാവരും അല്ലെങ്കിൽ ഇവർ മുന്നോട്ട് വെക്കുമ്പോൾ ഇത് നല്ലതിനാണെന്ന് തോന്നും, പക്ഷേ അത് നാശത്തിനുമാവാം. സദൃശവാക്യം 16:25 പറയുന്നത്, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ. bible പല സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, ദൈവമാണ് ജീവൻ്റെ സൃഷ്ടാവ്, ജീവൻ വിശുദ്ധമാണെന്നും. ഉൽപ്പത്തി 1:27 തന്നെ ഊന്നി പറയുന്നുണ്ട്, മനുഷ്യനെ ഉണ്ടാക്കിയത് തന്നെ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്. ഇപ്രകാരമുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെയൊക്കെ ഡെവലപ്മെൻറ്റും പിന്നെ പ്രഗ്നൻസിയെയൊക്കെ കോപ്പി അടിക്കുന്ന വിധത്തിലുള്ള സാങ്കേതിക വിദ്യയൊക്കെ കൊണ്ടുവരുമ്പോൾ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് എന്താണ് ജീവനെ ഉണ്ടാക്കുക എന്ന് പറയുന്ന കാര്യവും ഇപ്രകാരമുള്ള കാര്യങ്ങളിലൂടെ ദൈവിക ഡിസൈനെ വളച്ചൊടിക്കുകയും പിന്നെ അതിനെ ഒരു തരത്തിൽ കോപ്പി അടിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
മനുഷ്യൻ വിചാരിക്കുന്നത് അവന് ദൈവത്തെ വേണ്ട, അവൻ ദൈവത്തെ പോലെയാകാം എന്നാണ് മനുഷ്യൻ കരുതിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ഉൽപ്പത്തി 11 സംഭവിച്ചത്. ആ ബാബേൽ ഗോപുരത്തിൻ്റെ സംഭവത്തിൽ അവർക്ക് വേണ്ടി തന്നെ ഒരു പേരുണ്ടാക്കുവാൻ ശ്രമിച്ചു. ഇന്നും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ജനിക്കാത്ത മനുഷ്യന് വെച്ചിരിക്കുന്ന പരിമിതികളെ മറികടന്ന് അവൻ ദൈവത്തെ പോലെയാകുവാൻ ശ്രമങ്ങൾ നടത്തുക. അത് തന്നെയാണ് അഹങ്കാരം. അത് തന്നെയാണ് ഉൽപ്പത്തി 11 സംഭവിച്ചത്. യു സി, ജനനം തന്നെ തിരുവഴുത്തിൽ നാം നോക്കിയാൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതിപ്പം സാറായുടെ ജീവിതത്തിൽ, മറിയയുടെ ജീവിതത്തിലൊക്കെയും നമുക്ക് കാണാം, ദൈവം ഇടപെട്ടാണ് ജനനം നടക്കുന്നത്. ഈ ഹ്യൂമനോയിഡ് റോബോട്ടുകളും പ്രഗ്നൻസിയെ കോപ്പി ചെയ്യുന്ന വിധത്തിലുള്ള സാങ്കേതിക വിദ്യയെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, മനുഷ്യൻ ദൈവത്തിന് മാത്രം നൽകുവാൻ പറ്റുന്ന ലൈഫ് ഗിവിങ് പ്രോസസ്സ്, അതായത് ജീവൻ നൽകുന്ന ആ പ്രക്രിയകളുടെ അതിൻ്റെ എല്ലാം പിമ്പിലുള്ള മർമ്മത്തെയും അതിൻ്റെ വിശുദ്ധിയെയും അതിനെയെല്ലാം ബൈപ്പാസ് ചെയ്തുകൊണ്ട് തോന്നിയതുപോലെ ചെയ്യുവാനായിട്ടുള്ള ശ്രമങ്ങൾ മനുഷ്യൻ നടത്താൻ തുടങ്ങുകയാണ്. ഇപ്രകാരമുള്ള റോബോട്ടിക് പ്രഗ്നൻസിയും, അതായത് ഹ്യൂമനോയിഡ്സ് ഒക്കെ ഉപയോഗിച്ചുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്ന ടെക്നോളജിയും പിന്നെ ഈ ജസ്റ്റേഷൻ്റെ ഈ ഒരു പരിപാടികളും എല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് മനുഷ്യൻ്റെ ആഗ്രഹം, ജീവിതത്തിൻ്റെ ഏറ്റവും വിശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ദൈവത്തിന് മാത്രം ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളെ നിയന്ത്രിക്കുവാനായിട്ടുള്ള ശ്രമവും ദൈവത്തിൻ്റെ സമയവും ദൈവത്തിൻ്റെ ഡിസൈനെയും ഒക്കെ ബൈപ്പാസ് ചെയ്യുവാൻ, മറികടക്കുവാനായിട്ടുള്ള മനുഷ്യൻ്റെ ശ്രമങ്ങളെയാണ് ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷെ തിരുവെഴുത്ത് പറയുന്നത് നാം ദൈവത്തിൽ ആശ്രയിക്കണം. ജീവൻ്റെയും മരണത്തിൻ്റെ മേലുള്ള പരമ അധികാരം ദൈവത്തിന് മാത്രമാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കണം, ആ ദൈവത്തിൽ വേണം നാം വിശ്വസിക്കുവാൻ. ഈ റോബോട്ടിക് പ്രഗ്നൻസിയൊക്കെ വെല്ലുവിളികൾ നടത്തുന്നത് എന്താണോ bible പറയുന്ന കുടുംബം, മാതൃത്വം, ജനറേഷണൽ ബ്ലെസ്സിങ്, അതായത് തലമുറകളായിട്ട് നൽകപ്പെടുന്ന അനുഗ്രഹം, ഇതിനെല്ലാം എതിരെയുള്ളൊരു വെല്ലുവിളിയാണ് ഇപ്രകാരമുള്ള സാങ്കേതിക വിദ്യകൾ. ചോദ്യം, who or what can be considered as a parent? ആര് അല്ലെ എന്തിനെയാണ് ഇനി ഒരു രക്ഷിതാവ് എന്ന് വിളിക്കുവാൻ പോകുന്നത്? ഇതൊക്കെ നടക്കുമ്പോൾ അതിശയമില്ല. കാരണം നാം ജീവിക്കുന്ന കാലഘട്ടം അന്ത്യകാലഘട്ടമാണ്. ഇപ്രകാരമുള്ള ചതിക്കുന്ന വിധത്തിലുള്ള അത്ഭുതങ്ങളും പിന്നെ ജനറ്റിക് മാർവൽസും ഇതെല്ലാം സാധാരണ ലോകത്തിലുള്ളവരെ അതിശയിപ്പിച്ചേക്കാം. പക്ഷേ bible വളരെ ശക്തമായിട്ടും ക്ലിയറായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്നു. ഇത് ജനത്തെ ആത്മീക അന്ധതയിലേക്കും നയിക്കും. അങ്ങനെ വരുന്ന ദൈവിക ന്യായവിധിയുടെ കീഴിലും ഇങ്ങനെയുള്ളവർ അകപ്പെടും.
2 തിമോത്തിയോസ് 3:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ വ്യക്തമായി പൗലോസ് തിമോത്തിയോസിനെ ഓർപ്പിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് അന്ത്യകാലത്ത് മോറൽ ഡിപ്രേവിറ്റി, അധാർമികതയും പിന്നെ അഹങ്കാരവും എല്ലാ തരത്തിലുമുള്ള അശുദ്ധിയും ഈ ലോകത്തിൽ പെരുകുന്നതെന്ന്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം ദാനിയേൽ പ്രവചന പുസ്തകം 12:4 പറയുന്നത് പോലെ അറിവ് നന്നായിട്ട് വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ ജ്ഞാനമില്ലാത്ത, താഴ്മയില്ലാത്ത അറിവ് അപകടകരമാണ്. പഠിക്കുന്നതും ഈ സയൻസിലൂടെ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതും ഒന്നും ഈവിലല്ല, ഒന്നും പൈശാചികമൊന്നുമല്ല. പക്ഷേ സൃഷ്ടാവിനെക്കാട്ടിലും ഉപരിയായി നാം നമ്മെ ഉയർത്തുവാൻ ശ്രമിച്ചാൽ അത് പൈശാചികമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം പാർക്കുന്ന ഈ അന്ത്യകാലഘട്ടത്തിൽ, അത് കർത്താവ് തന്നെ ഓർപ്പിച്ചല്ലോ, ഈ അന്ത്യകാലഘട്ടത്തിൽ ഇപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംഭവിക്കും. അതുകൊണ്ട് നാം ഈ ഒരു സമയത്തെക്കുറിച്ച് വളരെ അവെയറായിരിക്കണം, വളരെ ജ്ഞാനത്തോടു കൂടി വേണം നാം ജീവിക്കുവാൻ, ഉണർന്നിരിക്കണം. നാം നമ്മെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിക്കണം. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് ഏറ്റവും അടുത്തു എന്നുള്ള ആ ബോധം നമ്മുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ നാം ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് വിശുദ്ധിയിൽ തന്നെ ജീവിക്കുവാൻ ഉത്സാഹിക്കണം. നാം തിരിച്ചറിയണം എപ്പോഴാണ് സയൻസ് മറികടന്ന് മറികടന്ന് ആത്മീക റിബല്യൻ, ആത്മീകമായിട്ട് ദൈവത്തിനെതിരെ മറുതലിക്കുന്ന മണ്ഡലത്തിലേക്ക് സയൻസ് എവിടെ കയറുന്നു എന്ന് നാം തിരിച്ചറിയണം. നാം അപ്പോൾ തന്നെ ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ കർത്താവെ വിശുദ്ധിയോടെ ജീവിക്കേണ്ടത്? പിന്നെ അതുപോലെ തന്നെ നാം സത്യം മറ്റുള്ളവരോട് ധൈര്യമായി പങ്കുവയ്ക്കണം. നാം മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം. ഇപ്രകാരമുള്ള ഗോഡ്ലെസ് ഇന്നോവേഷൻ, ദൈവത്തെ വേണ്ട എന്ന് വിചാരിച്ച് ദൈവത്തെ മറികടക്കുവാനൊക്കെ നോക്കുന്ന ഇന്നോവേഷൻ, ഇതെല്ലാം വലിയ ചതിയാണെന്നുള്ളൊരു കാര്യം നാം മറ്റുള്ളവരോട് സ്നേഹത്തിൽ ഓർപ്പിക്കണം. എപ്പോഴും ഓർക്കേണ്ടത്, ദൈവത്തിൻ്റെ വചനം എപ്പോഴും എന്നേക്കും നിലനിൽക്കും. ദൈവത്തിൻ്റെ അധികാരവും എന്നേക്കും നിലനിൽക്കും. യേശു കർത്താവിൻ്റെ വരവും ഏറ്റവും അടുത്തു. അതുകൊണ്ട് ഈ ഒരു ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനായിട്ട് ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.